കാനഡയിലെ G7 മീറ്റിംഗിനിടയിൽ indian പ്രധാനമന്ത്രി മോദിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഫോണിൽ വിളിച്ച് അദ്ദേഹത്തെ, മോദിയെ അമേരിക്കയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. എന്നാൽ മോദി സ്നേഹപൂർവ്വം ആ ക്ഷണം നിരസിച്ചു. കാരണമെന്തെന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ സന്ദർശനം നടത്തുകയാണ് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി ആസിഫ് മുനീർ. ഇദ്ദേഹം ട്രംപുമായും ചർച്ചകൾ നടത്തുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇതിൻ്റെ പ്രതിഷേധമായിട്ടാണ് മോദി അമേരിക്കയിലോട്ട് വരുന്നില്ല എന്ന് ട്രംപിനെ അറിയിച്ചത്. മാത്രവുമല്ല, കാശ്മീരിൽ അമേരിക്കയുടെയോ മറ്റൊരു രാജ്യത്തിൻ്റെയോ മധ്യസ്ഥത ഇന്ത്യക്ക് വേണ്ട എന്നും മോദി ട്രംപിനെ അറിയിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടി മോദി ട്രംപിനെ ഓർമ്മിപ്പിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത് പാകിസ്ഥാൻ വെടിനിർത്താൻ വേണ്ടി കെഞ്ചിയത് കൊണ്ടാണ്, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് പോലെ യാതൊരുവിധ മധ്യസ്ഥതയും ഇതിൽ നടന്നിട്ടില്ല എന്നും വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി ആരും ശ്രമിക്കേണ്ട എന്നും മോദി ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ട്രംപിൻ്റെ ട്രംപ് 2 ഇപ്പോൾ ഇന്ത്യയുമായി ഒരു നല്ല ബന്ധത്തിലേക്കല്ല പോകുന്നത്. ട്രംപിൻ്റെ താരിഫും പാകിസ്ഥാനോടുള്ള പ്രേമവും മറ്റും ഇന്ത്യക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അടുത്തിടയ്ക്കാണ് ട്രംപ് പറഞ്ഞത് ആപ്പിൾ മേധാവികളോട് ഇന്ത്യയിൽ ഫോൺ ഉണ്ടാക്കേണ്ട, അത് അമേരിക്കയിൽ തന്നെ ഉണ്ടാക്കണമെന്ന്. ഇതെല്ലാം മോഡിക്ക് ട്രംപിനോടുള്ള സ്നേഹം കുറയുവാനുള്ള കാരണങ്ങളിൽ പലതാണ്. എങ്കിലും ട്രംപിനെ ഇന്ത്യയിലേക്ക് മോദി ക്ഷണിച്ചിട്ടുണ്ട്. ഈ വർഷം അവസാനം നടക്കുന്ന ക്യൂട്ട് രാജ്യങ്ങളുടെ സമ്മേളനം ഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. അതിലേക്ക് ട്രംപിനെ മോഡി ക്ഷണിച്ചിട്ടുണ്ട്. ഈ സമ്മേളനത്തിൽ ട്രംപ് പങ്കെടുക്കുമെന്നാണ് India പ്രതീക്ഷിക്കുന്നതും.